1876 ഫെബ്രുവരിയിൽ രണ്ട് വ്യക്തികൾ ടെലിഫോണുമായി ബന്ധപ്പെട്ട പേറ്റന്റിന് അപേക്ഷിക്കുകയുണ്ടായി. ആദ്യത്തേത് അമേരിക്കയിൽ താമസിക്കുന്ന സ്കോട്ടിഷ് വംശജനായ അലക്സാണ്ടർ ഗ്രഹാം ബെൽ. രണ്ടാമത്തേത് അമേരിക്കക്കാരനായ ഇൻവെന്ററും ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമായ എലിഷ ഗ്രേ. ഒരേ ദിവസം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സമർപ്പിക്കപ്പെട്ട രണ്ട് പേറ്റന്റ് അപേക്ഷകൾ. അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിന്റെ കഥ, ടെലിഫോണിന്റെ ചരിത്രം. ആശയവിനിമയ രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച അലക്സാണ്ടർ ഗ്രഹാം ബെൽ ജനിക്കുന്നത് 1847 മാർച്ച് 3-ന് സ്കോട്ട്ലൻഡിലെ എഡിൻബർഗിലാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ ശബ്ദത്തിലും സംസാരത്തിലും താല്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മാതാവ് ഏകദേശം ബധിരയായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ബധിരരുടെ അധ്യാപകനും. ഈ സ്വാധീനം ശബ്ദത്തിന്റെ മേഖലയിൽ ശാസ്ത്രീയ ഗവേഷണങ്ങൾ നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. 1876 ഫെബ്രുവരി 14-ന് രണ്ട് വ്യക്തികൾ ടെലിഫോണുമായി ബന്ധപ്പെട്ട പേറ്റന്റുകൾക്കായി പ്രത്യേകം അപേക്ഷിച്ചു. ആദ്യത്തേത് അലക്സാണ്ടർ ഗ്രഹാം ബെൽ. അദ്ദേഹം US patent ഓഫീസിൽ തന്റെ പേറ്റന്റ് അപേക്ഷ സമർപ്പിച്ചു. വൈദ്യുതമായി സംസാരം കൈമാറുന്നതിനുള്ള ഒരു രീതിയായിരുന്നു ബെല്ലിന്റെ കണ്ടുപിടുത്തം. അത്യധികമായി ആധുനിക ടെലിഫോൺ സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചത് ഈ ആശയമാണ്. രണ്ടാമത്തെ അപേക്ഷകൻ ഒരു അമേരിക്കൻ ഇൻവെന്ററും ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമായ എലിഷ ഗ്രേ ആയിരുന്നു. വോക്കൽ ശബ്ദങ്ങൾ ടെലിഗ്രാഫിക്കായി കൈമാറുന്നതിനുള്ള ഒരു ഉപകരണത്തിന്റെ രൂപരേഖയായിരുന്നു ഗ്രേയുടേത്. അത് ബെല്ലിന്റെ ടെലിഫോൺ രൂപകൽപ്പനയുമായി വളരെയധികം സമാനതകൾ ഉള്ളതായിരുന്നു. ടെലിഫോണിന്റെ പേറ്റന്റ് ഒരു തർക്ക വിഷയമായി മാറി. ബെല്ലും ഗ്രേയും തങ്ങളുടെ കണ്ടുപിടുത്തമാണ് യഥാർത്ഥമെന്ന് അവകാശവാദം ഉന്നയിച്ചു. ഒടുവിൽ കോടതിയിലൂടെ 1876 മാർച്ച് 7-ന് ബെല്ലിന്റെ പേറ്റന്റ് അംഗീകരിക്കപ്പെടുകയായിരുന്നു. ടെലിഫോണിന്റെ കണ്ടുപിടുത്തത്തിനപ്പുറം വിവിധ മേഖലകളിൽ അലക്സാണ്ടർ ഗ്രഹാം ബെൽ ഗണ്യമായ സംഭാവനകൾ നൽകി. വിമാനത്തിന്റെ ആദ്യകാല പതിപ്പുകൾ വികസിപ്പിക്കുകയും എയറോനോട്ടിക്സിൽ സുപ്രധാനമായ മുന്നേറ്റങ്ങൾ നടത്തുകയും ചെയ്തു. ബധിരയായ തന്റെ ഭാര്യ മേബിളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം ശ്രവണ വൈകല്യങ്ങൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമായ ഓഡിയോമീറ്റർ വികസിപ്പിച്ചെടുത്തു. 600 വർഷങ്ങൾ നീണ്ട തുർക്കിയിലെ ഖിലാഫത്ത് ഭരണം അവസാനിക്കുന്നത് 1924 മാർച്ച് 3-നാണ്. 1939 മാർച്ച് 3-ന് ബ്രിട്ടീഷ് സർക്കാരിന്റെ ഏകാധിപത്യ ഭരണത്തിനെതിരെ മഹാത്മാഗാന്ധി മുംബൈയിൽ നിരാഹാര സത്യാഗ്രഹം നടത്തുകയുണ്ടായി. 1658 മുതൽ 1707 വരെ mughal സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന mughal ചക്രവർത്തിയായിരുന്ന aurangazb മരിക്കുന്നത് 1707 മാർച്ച് 3-നാണ്. mughal ചക്രവർത്തി ഷാജഹാന്റെയും മുംതാസിന്റെയും മൂന്നാമത്തെ മകനായ aurangazb മഹാനായ mughal ചക്രവർത്തിമാരുടെ ഗണത്തിൽപ്പെടുന്ന അവസാനത്തെ ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ mughal സാമ്രാജ്യം അതിന്റെ വളർച്ചയുടെ പാരമ്യതയിൽ എത്തി.
ശക്തമായ അച്ചടക്കബോധം, മതഭക്തി, ഭരണ നൈപുണ്യം എന്നിവയുള്ള ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തെ ജീവിക്കുന്ന വിശുദ്ധൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.